ാണ് ഞാനത് ഞാനെന്താ പറഞ്ഞോ എന്നോട് ചേട്ടാ ഞാൻ ഇങ്ങനെയാണ് സംസാരിക്കുമ്പോൾ ഇങ്ങനെയാണ് തനിക്ക് എന്താ കൊഴപ്പ സാധനം ഇവിടെ കൊണ്ടുവന്നിട്ട് സാധനം തരാതെ പോവുകയാണ് ആമസോണ് സാധനം തരാതെ പോവാണ് ഞാൻ പൈസ എടുത്തോണ്ട് വന്നതാണ് തന്നോട് ബാക്കി തരാനും പറഞ്ഞാണ് ശബ്ദം കൂടിയെന്ന് പറഞ്ഞുകൊണ്ട് അതൊരു റീസൺ ആണോ ആ എന്റെ ഇത് രീതി ഇങ്ങനെയാണ് പൈസ തന്നിട്ടേ പൊട്ടിക്കത്തുള്ളൂ ഞാൻ പറഞ്ഞു ഞാൻ പൈസ തരും ബാക്കി തരാനാ പറഞ്ഞത് എത്ര പൈസ ഞാൻ വീഡിയോ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ടല്ലോ ഞാൻ ചെയ്യും ഞാൻ ചെയ്യും കാരണം താൻ കാണിച്ചത് ശരിയല്ല താൻ കാണിച്ച പെരുമാറ്റം ശരിയല്ല പൈസ തരാ അത് ആദ്യം അവൻ പറഞ്ഞു പൈസ തരാതെ പൊട്ടിക്കാൻ പറ്റില്ല ഓക്കെ ഞാൻ പറഞ്ഞു ഓക്കെ പൈസ തരാ പെട്ടെന്ന് ഞാൻ ശബ്ദം ഉയർത്തി എന്ന് പറഞ്ഞോണ്ട് പിന്നെ ഇറങ്ങി പോന്നു സാധനം തരുന്നില്ല എന്ന് പറഞ്ഞോട്ട് അത് എന്ത് വരെയാ വീട്ടിലോ ഞങ്ങളുടെ വീട്ടിൽ ആരുമില്ല പിന്നെ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ പറയുമ്പോഴോ ഏതൊരു സാധനം കൊണ്ടുവന്നാലും അത് പൊട്ടിച്ചു നോക്കണം അത് അതിനകത്ത് സാധനം എന്താണ് ഞങ്ങൾ ഉദ്ദേശിക്കണോന്ന് ഓക്കെ താൻ അത് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ഓക്കെ പേയ്മെന്റ് തന്നിട്ടേ ഞാൻ പൊട്ടിക്കുള്ളൂന്ന് ഇയാളെ ഇയാൾക്ക് വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് വല്ലാണ്ട് പണ്ടൊക്കെ തീർക്കേണ്ട കാര്യമില്ല സാധനം തന്നിട്ട് എടോ ഇയാൾ പറഞ്ഞത് നിങ്ങളുടെ രീതിയായിരിക്കും അതെനിക്ക് മനസ്സിലായിട്ട് ഞാൻ പൈസ തരാം ആദ്യം ഞാൻ പറഞ്ഞു ഞാൻ പൊട്ടിച്ചു നോക്കട്ടെ തരത്തില്ലെന്ന് പറഞ്ഞപ്പോൾ

മനസ്സിലായി ഏതൊരു ഏതൊരു സാധനം വന്നാലും എനിക്കത് കൺഫേം ചെയ്യാം നിങ്ങൾ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ പ്രൂവ് സൗണ്ട് ഇല്ല നിനക്ക് മനസ്സുണ്ടെങ്കിൽ തന്നേച്ചാ മതി ഞാൻ വരാത്തോ നിനക്ക് മനസ്സുണ്ടെങ്കിൽ തന്നേച്ചാ മതി എനിക്ക് സാധനം ഞാൻ ഇറങ്ങി വന്നേ സാധനം താതി എനിക്ക് ഞാൻ പറഞ്ഞല്ലോ ഇത്രയും പൊട്ടിച്ചു നോക്കി ോ നീ ഇത്രയും പട്ടിഷ കാണിച്ച സ്ഥിതിക്ക് നിന്റെ പ്രോപ്പർട്ടി എനിക്ക് വേണ്ട സാധനം ആ വേണ്ട ഞാനിത് കംപ്ലൈന്റ് ചെയ്തോളാം ആ എന്റെ വീട്ടുകാർ ഒന്ന് ഗുണ്ടായസം കാണിച്ചിട്ട് അതിൻ്റെ അടുത്ത് പോക്കെടുത്തും കാണിക്കേണ്ട കാര്യമില്ല ആ നീ കൊണ്ടുപോ ഇവിടെ നീ കിട്ടാത്ത മുതലൊന്നും അല്ലല്ലോ